വടക്കേക്കാട് ഞമനേങ്ങാട് ഭഗവതി ക്ഷേത്രത്തിൽ താലപ്പൊലി മഹോത്സവത്തിന് വിവിധ പരിപാടികളോടെ തുടക്കമായി. ഇതിന്റെ ഭാഗമായി കൊടിയേറ്റം നടത്തി. ചൊവ്വാഴ്ചയാണ് ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം. കൂറയിട്ട ദിവസം മുതൽ രാവിലെ വിശേഷാൽ പൂജകൾ, വൈകിട്ട് ദീപാരാധന, കേളി, തായമ്പക, കളമെഴുത്ത്, കളംപാട്ട്, ചുറ്റുവിളക്ക്, മൂലസ്ഥാനത്ത് നിന്ന് താലത്തോടെ എഴുന്നള്ളിപ്പ്, കുതിരയെടുക്കൽ എന്നിവയുണ്ടായിരുന്നു. താലപ്പൊലി ദിവസമായ ചൊവ്വാഴ്ച രാവിലെ ക്ഷേത്രം തന്ത്രി അഴകത്ത് പ്രകാശൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ, തന്ത്രിപൂജ എന്നിവ നടക്കും. ഉച്ചതിരിഞ്ഞ് മൂന്നിന് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ നടക്കുന്ന ദേവസ്വം പൂരം എഴുന്നള്ളിപ്പിന് ഗജവീരൻ ഭരണങ്ങാനം ഗണപതി ദേവിയുടെ തിടമ്പേറ്റും. വൈകിട്ട് അഞ്ചു മുതൽ വിവിധ ആഘോഷ കമ്മിറ്റികളുടെ ആനപ്പൂരങ്ങൾ ക്ഷേത്രത്തിലേക്കെത്തും. ആറുമണിക്ക് നടക്കുന്ന കൂട്ടിയെഴുന്നള്ളിപ്പിൽ തലയെടുപ്പുള്ള പത്തിൽ പരം ഗജവീരന്മാർ അണിനിരക്കും. ചൊവ്വല്ലൂർ മോഹനന്റെ നേതൃത്വത്തിൽ മേളം അരങ്ങേറും. ഏഴുമണിക്ക് തെയ്യം, തിറ, കരിങ്കാളി എന്നീ പൂരങ്ങളുടെ വരവും തുടർന്ന് കുതിരയെടുക്കൽ എന്നിവയോടെ പകൽപൂരം സമാപിക്കും. ഞായറാഴ്ച റെഡ്സ് ഞമ്മനേങ്ങാടിന്റെ നേതൃത്വത്തിൽ കോട്ടയം സംഗീത കമ്മ്യൂണിക്കേഷന്റെ ഗാനമേള നടന്നു. തിങ്കളാഴ്ച രാത്രി സംഘദേശം പൂരാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊച്ചിൻ സ്റ്റാർ ബ്ലൂ മൌഡിന്റെ ഗാനമേള അരങ്ങേറും. ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികളും മാതൃസമിതി അംഗങ്ങളും നേതൃത്വം നൽകും. C C T V news, Punnayurkulam.